മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് വിജയന് ED summons നൽകിയ വിഷയത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യം, അതിന് മുഖ്യമന്ത്രിയുടെ പ്രതികരണം.
തീരുമാനിക്കാൻ വക നൽകും.
ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
1 2 3 4.
മുഖ്യമന്ത്രിയുടെ മകനാണല്ലോ. അധികാരത്തിൻ്റെ ഇടനാഴികളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിമാരുടെ മക്കളെ കണ്ടവരായിരിക്കുമല്ലോ നിങ്ങളെല്ലാവരും. എവിടെയെങ്കിലും കണ്ടോ നിങ്ങളവനെ?
നിന്റെ അച്ഛൻ.
മക്കളെ രക്ഷിക്കാൻ പത്രസമ്മേളനം നടത്തുന്ന ആദ്യ മുഖ്യമന്ത്രി.
സ്വയം നന്നാവുകയില്ല, ബാക്കിയുള്ളവർ നന്നാക്കേമില്ല. ഈ അപ്പം പണ്ടേ ഇങ്ങനെ.
ഏതെങ്കിലും സ്ഥലത്ത് കണ്ടോ? ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ട് എന്ന് പോലും അവൻ അറിയുമെന്ന് സംശയമാണ്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവ.
ബിഗ് ബോസിൽ എത്ര മുറികളുണ്ടെന്നല്ല ചോദിച്ചത്, ക്ലിഫ് ഹൗസിൽ എത്ര മുറികളുണ്ടെന്നാണ്. അതുപോലും അറിയില്ല. അതെങ്ങനെ അറിയും? കേരളം എല്ലാത്തിലും ഒന്നാമതാണെങ്കിലും പഠിച്ചതും മകൻ വളർന്നതും ജോലി ചെയ്യുന്നതും ഒക്കെ അങ്ങ് വിദേശത്താ. പിന്നെ എങ്ങനെ നാട്ടുകാരി കാണും? മോനെ കാണണമെന്ന് തോന്നുമ്പോഴേ ഡാഡി വിമാനം കയറും അങ്ങ് ദുബായിലേക്ക്.
ബൈ the by, ഞാൻ വിഷയത്തിൽ നിന്നും തെന്നുമാറിയോ? വേറെ
എങ്ങനെ ഇതിനുള്ളിൽ കയറുക? ഇതെന്താ ഇത്? ഓ, പാന്റ് പാന്റ്.
നിനക്കെന്താടാ വല്ല പ്രേതബാധയുണ്ടോ? ഓരോരോ ലീലാവിലാസങ്ങള്. മോഹം ഉണ്ടെങ്കിലേ അവനവന് ചേരുന്ന ഒന്ന് തയ്പ്പിക്കുക, അല്ലാതെ പാകമാവാത്തത് വലിച്ചു കയറ്റുകയല്ല.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചിരുന്നു, SNC Lavalin കേസുമായി ബന്ധപ്പെട്ട്. ഇങ്ങനെ വാർത്തകൾ വന്നതോടുകൂടിയാണ് ഒരു അച്ഛന്റെ രോദനവുമായി പുള്ളി ഇങ്ങ് രംഗപ്രവേശം ചെയ്തത്.
മത്തൻ കുത്തിയ കുമ്പളം മുളയ്ക്കൂലല്ലോ.
ലാവ്ലിൻ കമ്പനി ഡയറക്ടറായിരുന്ന ദിലീപ് രാഹുലൻ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന്റെ വിദ്യാഭ്യാസ ചെലവിനായി പണം നൽകി എന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ED summons നൽകിയത്. ലാവ്ലിനിൽ നിന്ന് വിദ്യാഭ്യാസത്തിനായി പണം ഈടാക്കിയത്രേ. അമ്പടാ,
അതാണ് എൻ്റെ മകൻ്റെ പ്രത്യേകത.
അതൊക്കെ അപ്പുറത്തെ ഉണ്ണി, അവനെ കണ്ടു പഠിക്കണ ഇവന്മാരൊക്കെ.
ഏതച്ഛനും ഏത് മകനെക്കുറിച്ചും അഭിമാനബോധം ഉണ്ടാവും. പക്ഷേ എൻ്റെ അഭിമാനബോധം പ്രത്യേക തരത്തിലുള്ളതാണ്.
ഈ നല്ലവനെ കൊണ്ട് തോറ്റല്ലോ.
ഒരു ദുഷ്പേരും എനിക്കുണ്ടാക്കത്തക്ക രീതിയിൽ എൻ്റെ മക്കൾ ആരും പ്രവർത്തിച്ചിട്ടില്ല.
അതെന്താ അങ്ങനൊരു ടോക്ക്?
അതുകൊണ്ടാണ് മകൾക്ക് നേരെ പലതും ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കിയപ്പോൾ അന്ന് ഞാനതിനെ ചിരിച്ചുകൊണ്ട് നേരിട്ടില്ലേ?
മാസപ്പടി മാസപ്പടി, ചിരിച്ചുകൊണ്ടല്ല, തനി നാഗവല്ലി. നിയമസഭയിലടക്കം ഉറഞ്ഞു തുള്ളി, എൻ്റെ മോളെപ്പറ്റി സൊന്നാ എന്നും പറഞ്ഞു.
മര്യാദയ്ക്കൊരു ജോലിയെടുത്ത് അവിടെ കഴിയുന്ന ഒരാളെ, ഇവിടെ ആരാണെന്ന് പോലും പലർക്കും അറിയാത്തയാളെ പിണറായി വിജയൻ ഇങ്ങനൊരു മകനുണ്ട് എന്ന് ചിത്രീകരിച്ചുകൊണ്ട്
ഏ, ചിത്രീകരിച്ചുകൊണ്ടോ? ഒന്നുകൂടി പ്ലീസ്.
പിണറായി വിജയൻ ഇങ്ങനൊരു മകനുണ്ട് എന്ന് ചിത്രീകരിച്ചുകൊണ്ട് അയാളെ വിവാദത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കുന്നത്. അതുകൊണ്ട് വിവാദമാകുമോ?
താങ്കൾ എന്റെ അച്ഛനാണ്. വെറുമൊരു പദവിക്ക് വേണ്ടി എനിക്ക് മൂത്ത മകനാകണ്ട.
ഇനി ഞാനൊന്ന് തള്ളിക്കോട്ടെ.
ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം, ആ ചെറുപ്പക്കാരൻ മര്യാദക്കുള്ളൊരു ജോലിയിലാണ് പ്രവർത്തിക്കുന്നത്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അയാളെ പൊതുരീതികൾ, ജോലി പിന്നെ വീട്.
എന്റെ പേര് ദാസപ്പൻ എന്നാണ്. തന്തേ തല്ലി ദാസപ്പൻ എന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കരുത്. പോയെന്നു.
ഒരു പൊതുപ്രവർത്തന രംഗത്തും അയാളില്ല സാധാരണഗതിയിൽ. തെറ്റായ ഒരു കാര്യത്തിനും ഇതേവരെ അയാൾ പോയിട്ടുമില്ല. നല്ല രീതിയിൽ ജീവിച്ചു പോവുകയാണ്. ഒരു ദുഷ്പേരും എനിക്കുണ്ടാക്കിയിട്ടില്ല. മക്കൾ ദുഷ്പേരുണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെല്ലാം ശ്രദ്ധയിലുണ്ടാവുമല്ലോ
എന്ന് കോടിയേരി സഖാവിന്റെ ഉറ്റമിത്രം പിണറായി.
എൻ്റെ മക്കളാരും എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് നിരക്കാത്ത, എൻ്റെ ശീലങ്ങൾക്ക് നിരക്കാത്ത ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല.
അളിയിലില്ലേ ടെറസിന്റെ വെള്ളി ചെടി നനയ്ക്കുന്ന പരിപാടി ഉണ്ടായില്ലേ? എന്ത് ചെടിയാന്നറിയോ? ഇല്ല. കഞ്ചാവായിരുന്നു.
അതാണ് കാണേണ്ട കാര്യം. അതുകൊണ്ട് ഇതൊക്കെ ഉയർത്തിക്കാട്ടി ഏതെങ്കിലും തരത്തിൽ എന്നെ പ്രയാസപ്പെടുത്തി കളയാം എന്ന് തെറ്റിദ്ധരിക്കേണ്ടതായിട്ടില്ല.
ഒരു കാര്യം പറഞ്ഞേക്കാം, നാട്ടിൽ സംഭവിക്കുന്നതെല്ലാം കാണുന്നുണ്ട്. സ്വർണം ചെമ്പാകുന്നതും ചെമ്പിൽ താഴ്ത്തുന്നതും വീതം വയ്ക്കുന്നതും മകനെ സുരക്ഷിതമാക്കുന്നതും മക്കൾക്കായി വാർത്താസമ്മേളനം നടത്തുന്നതും എല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്.
പിന്നെ എവിടെയാണ് ഈ പറയുന്ന ഏജൻസിയുടെ എന്താ സമൻസോ എന്താണ് സമൻസ് കൊടുത്തത്? എവിടെയാണ് കൊടുത്തത്? ആരെ കയ്യിലാണ് കൊടുത്തത്?
മകനോട് ചോദിക്കൂ സഖാവേ.
ഇതൊക്കെ ശരിയായ രീതിയിൽ നേരിടാൻ ഞങ്ങൾക്കറിയാം എങ്ങനെ നേരിടണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആവർത്തിച്ച് ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്, ഒരഴിമതിയും എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടാവില്ല, എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. അതുറപ്പിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുക.
മുഖ്യമന്ത്രി അത് എടുത്തു പറഞ്ഞത് വളരെ നന്നായി. അല്ലെങ്കിലേ ചിലപ്പോൾ ജനങ്ങൾ തെറ്റിദ്ധരിച്ചേനെ. അപ്പൊ ശരി.
അച്ഛനാണത്രേ അച്ഛൻ. നോ, എനിക്ക് ഇങ്ങനത്തൊരു ഡാഡി വേണ്ട.